പ്രിയമുള്ള നാട്ടുകാരെ, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ സരോവരം ബയോ പാർക്ക് എന്ന സ്ഥലത്ത് വമ്പിച്ച ഓട്ടോ എക്സ്പോ അഥവാ കാറ്, ബൈക്ക്, സൈക്കിൾ തുടങ്ങിയവയുടെ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മുപ്പത് വരെയാണ് ഇവിടെ പ്രദർശനം നടത്തുന്നത്. അത് അതിൻ്റെ മനോഹരമായ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പല വിധത്തിലുള്ള കാറുകളും ഇവിടെയുണ്ട്. വലിയ വിശാലമായ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ തന്നെ പഴയ മോഡൽ കാറുകളും പുതിയ മോഡൽ കാറുകളുമാണ് ഇവിടെ കാണാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇത് ഈ വലിയ ഹാളിലാണ് ഇത്രയും വലിയ എക്സിബിഷൻ നടക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഓരോ കാറിൻ്റെയും ഫോട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പങ്കുവെക്കുകയാണ്. ഇത് ബി എം ഡബ്ല്യു ആണ്. റോയൽ ഡ്രൈവ് എന്ന കമ്പനിക്കാരാണ്, കച്ചവടക്കാരാണ് ഇത് വിൽപ്പന നടത്തുന്നത്. ഇത് മെർസിഡീസ് ബെൻസാണ്. ഇതും മെർസിഡീസ് ബെൻസ് കമ്പനിയുടെ ഒരു വേറൊരു മോഡലാണ്. ഇതും അതേപോലെ മെർസിഡീസ് ബെൻസിൻ്റെ വേറൊരു മോഡലാണ്. ഇതാണ് മിനി കൂപ്പർ എന്ന് പറയുന്ന വാഹനം. ഇത് ഇതെല്ലാം വളരെ വില കൂടിയ വാഹനങ്ങളാണ്. മെർസിഡീസ് ബെൻസ് ആകുന്നത്. ഈ സ്റ്റാർ ചിഹ്നമുള്ളത് കംപ്ലീറ്റ് മെർസിഡീസ് ബെൻസ് ആകുന്നു. ബി എം ഡബ്ല്യു എന്ന കാറാണിത്. ഇത് പോർഷയാകുന്നു. ഇത് ഓഡിയാകുന്നു. വോൾവോ എന്ന കാറാകുന്നു ഇത്. ഇത് ജി വാഗൺ ആകുന്നു. മെർസിഡീസ് ബെൻസിൻ്റെ വേറൊരു മോഡലാണിത്. B M W seven series, Mercedes ബെൻസിൻ്റെ വേറൊരു model. Toyota Camry, Range Rover, Audi Q seven, Range Rover Evoque, Range Rover Sports, Mercedes Benz G L C two twenty, B M W Kluger, Land Cruiser H J അറുപത്, Hillman Hillman, Range Rover, Range Rover, Mahindra Thar, Mercedes Benz, Carens, Tata Harrier, Morris Garages, Mahindra Thar Smart, Alcazar, Toyota Corolla, Toyota Corolla Stock, B M W, Maserati, Land Cruiser, Toyota Explorator, Coaster, Oruvan N V മുന്നൂറ്റി അറുപത്, Toyota Hiace, Lexus L S നാനൂറ്റി എഴുപത്, മെർസിഡീസ് ബെൻസ് എം എൽ മുന്നൂറ്റി അൻപത് D, Toyota Venture, Toyota Qualis, Benz C ഇരുന്നൂറ്റി ഇരുപത് ഡി, ബി എം ഡബ്ല്യു അഞ്ഞൂറ്റി ഇരുപത് D, Jaguar Z E Meridian, Volvo അഞ്ഞൂറ്റി അറുപത് D four, B M W മുന്നൂറ്റി ഇരുപത് D, Benz C L A ഇരുന്നൂറ് D, Porsche Macan, B M W മുന്നൂറ്റി ഇരുപത് D, B M W, Range Rover, cycle bike, B M W, B M W, Nissan, Boche Airbus, Porsche, Volvo. ഈ ഒരു പഴയ പഴയതും പുതിയതുമായ കാറുകളുടെ ശേഖരം വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പങ്കുവച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.